ഇവനിതെങ്ങോട്ടാ വാലിൽ തീ പിടിച്ചതുപോലെ ഓടുന്നേ? കണ്ണൻ ഓടുന്നത് കണ്ട് ദേവകി ചോദിച്ചു. അതേ സംശയം തന്നെയായിരുന്നു മറ്റുള്ളവർക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഓരോരുത്തരും അവരുടേതായ ജോലികളിലേക്ക് തിരിഞ്ഞു. ദേവു അവളുടെ മുറിയിലേക്ക് പോയി. റൂമിൽ കയറി കതകടച്ചതും ഒരു കൈ വന്നവളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. അതാരാണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല അവക്ക്. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറാൻ തുടങ്ങി. അവനെ തല്ലിയും പിച്ചിയും മാന്തിയൊക്കെ അവന്റെ കൈപ്പിടിയിൽ നിന്നും പോരാൻ നോക്കിയെങ്കിലും അവളിലുള്ള അവന്റെ പിടുത്തം കൂടി വന്നതേ ഉള്ളൂ. കഴിഞ്ഞോ? അവളുടെ എതിർപ്പുകൾ കുറഞ്ഞു വന്നപ്പോ അവളുടെ കാതോരം ചുണ്ടുകൾ ചേർത്ത് അവൻ ചോദിച്ചു. അവന്റെ ചൂട് ശ്വാസം അവളുടെ കാതിനരികിൽ തട്ടിയപ്പോ അവൾ തളർന്നു പോകുന്നത് പോലെ തോന്നി അവക്ക്. എന്തു പറ്റി ദേവു? ഇപ്പോഴും എന്റെ പെണ്ണ് ദേഷ്യമാണെന്ന് തോന്നല്ലോ? കുറുമ്പ് നിറഞ്ഞ സ്വരത്തിൽ അവൻ അവളോട് ചോദിച്ചു. അവളൊന്നും തന്നെ അവനോട് മിണ്ടിയില്ല. അവൻ പതിയെ അവളെ തിരിച്ചു നിർത്തി. അവൾ കണ്ണുകളടച്ച് പിടിച്ചിരിക്കുന്നത് കണ്ട് അവനൊന്ന് ചിരിച്ചു. പതിയെ അവളുടെ രണ്ട് കണ്ണിലും ചുണ്ടുകൾ ചേർത്തു. അവൾക്ക് ശരീരത്തിലൂടെ മിന്നൽ കടന്നുപോയതുപോലെ തോന്നി. അവൾ പതിയെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം കാണെ ആ നോട്ടം നേരിടാനാവാതെ അവൾ മിഴികൾ താഴ്ത്തി. പറ ദേവു, ഇപ്പോഴും എന്നോട് ദേഷ്യത്തിലാണോ? നിന്നെ മറന്ന് ഞാൻ വേറെ ആരെങ്കിലും കെട്ടുമെന്ന് നീ കരുതിയോ? പിന്നെ നന്ദു, അവക്കെല്ലാം അറിയാം. നമ്മുടെ കാര്യങ്ങൾ ഞാൻ നേരത്തെ തന്നെ അവളോട് പറഞ്ഞിരുന്നു. നീയായിട്ട് അവളോട് പറയട്ടെ എന്ന് കരുതിയിട്ടാ അവള് അറിഞ്ഞതായി പോയി ഭാവിക്കാതെ നടന്നത്. നിനക്ക് ഒരു ചെറിയ ഡോസ് തരാൻ വേണ്ടിയാ അവൾ ഇന്നലെ രാത്രി അങ്ങനെയൊക്കെ പറഞ്ഞത്. അതവളെന്നോട് പറഞ്ഞില്ല, പക്ഷെ അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഞാൻ അവൾ പറഞ്ഞത് ശരിവെച്ചു കൊടുത്തേ. കല്യാണം വരെ ഒന്ന് നിന്നെ ടെൻഷൻ അടിപ്പിക്കണം, അതായിരുന്നു അവളുടെ പ്ലാൻ. പക്ഷേ നിന്റെ സങ്കടം കണ്ടപ്പോ അവൾക്ക് സഹിച്ചില്ല. അതാ അപ്പൊ തന്നെ എല്ലാം പറഞ്ഞത്. അല്ലാതെ അവൾ പറഞ്ഞത് കേട്ട് ഞാൻ നിന്നെ മറക്കുമെന്ന് കരുതിയോ? ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താ നന്ദു എന്നെ കൊല്ലും. നിന്നെ വേദനിപ്പിക്കുന്നത് അവൾക്ക് ഇഷ്ടമേ അല്ല. പിന്നെ ഇപ്പൊ അവൾ നിന്നോട് ഈ കാണിക്കുന്ന ഈ അകൽച്ച അത് കുറച്ച് കഴിയുമ്പോ മാറിക്കോളും. നീ ഒന്ന് അവളോട് സംസാരിച്ചാ മതി. നീ ഇങ്ങനെ അവൾ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുമ്പോ നിങ്ങൾക്കിടയിൽ അകൽച്ച കൂടി കൂടി വരും. നീയായിട്ട് മുൻകൈ എടുത്ത് ഒന്ന് സംസാരിച്ച് തീർക്കണം. അവൻ പറഞ്ഞു നിർത്തിയതും അവൾ അവനെ അന്തം വിട്ട് നോക്കി നിന്നു.
അപ്പൊ നമ്മുടെ കാര്യം അവക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു അല്ലേ? അതെ, ഞാൻ നന്ദുവിനോട് പറഞ്ഞിരുന്നു, അവൾ അറിയട്ടെ എന്ന് ഞാൻ കരുതി. അടിപൊളി. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പ്രശ്നം ഞാനെങ്ങനെ പറഞ്ഞു തീർക്കുമെന്ന് കരുതിയിരിക്കുവാ. ഇപ്പോ ഒന്നിന്റെ കൂടെ തള്ളും എന്ന പോലെ ആയി. നമ്മുടെ കാര്യം പറയാത്തല്ലേ അവളുടെ കയ്യിൽ നിന്നും എനിക്ക് നല്ല ഭരണിപ്പാട്ട് ഉറപ്പാ. ദേവു ആരോടൊന്നില്ലാതെ പറഞ്ഞു. അവളുടെ കിളി പോയിട്ടുള്ള ആ നിൽപ്പ് കണ്ട് അവന് ചിരി വന്നു. അതേ, ഇങ്ങനെ ചിന്തിച്ച് നിൽക്കാതെ വേഗം പോയിട്ട് അവളോട് സംസാരിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞു വരുമ്പോ അവൾ നാത്തൂൻ പോലെ എടുക്കാൻ തുടങ്ങും. അപ്പോ എല്ലാം കൂടി ചേർത്തായിരിക്കും അവൾ തരുന്നത്. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ my God, നാത്തൂൻ പോര്, അതും നന്ദു എന്നോട്. അയ്യോ വേണ്ട, നേരത്തെ ആയിരുന്നെങ്കിൽ അത് വായി കൈയിട്ടാ പോലും കടിക്കാത്ത ആളായിരുന്നു. പക്ഷേ ഇപ്പ അങ്ങനെയല്ല, അവൾ ഉറപ്പായിട്ടും എനിക്കിട്ട് പണിയും. അതിനു മുന്നേ എല്ലാം ശരിയാക്കണം. അവളെന്തോ ഓർത്തതുപോലെ പറഞ്ഞു. അത് അത് തന്നെ പറഞ്ഞത്. അവളിപ്പോ മുറി കാണും. ദേവനേത് മീറ്റിങ്ങിന് വേണ്ടി ഇപ്പൊ പോവും. അതാണ് പറ്റിയ സമയം. അവൾ നിനക്കിട്ടൊന്ന് പൊട്ടിച്ചാലും ആരും കാണില്ല. മുറിയിലേക്ക് വിട്ടോ. അത് കേട്ട പാതി അവൾ റോക്കറ്റ് വിട്ടതുപോലെ അവളുടെ മുറിയിലേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് അവൻ തലയിൽ കൈവച്ച് നിന്നുപോയി. ദേവൻ ഓഫീസിൽ പോയി കഴിഞ്ഞതും ഒന്നും ചെയ്യാനില്ലാതെ റൂമിൽ വെറുതെ ഇരിക്കുമായിരുന്നു നന്ദു. അപ്പോഴാണ് I S R വിട്ട റോക്കറ്റ് പോലെ ഒരു സാധനം റൂമിലേക്ക് ഓടി വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ദേവു. അവൾ അവിടെ നിന്ന് ഓടിയ ഓട്ടം നിന്നത് നന്ദുവിന്റെ മുമ്പിലാണ്. എന്താ നടക്കുന്നത് മനസ്സിലാവാതെ നന്ദു ദേവുവിനൊന്ന് നോക്കി. നന്ദുവിനെ നോക്കി അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ കുട്ടിക്ക് കിതപ്പ് കാരണം സൗണ്ട് പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. നന്ദു അവൾക്ക് കുടിക്കാൻ വെള്ളം എടുത്തു കൊടുത്തതും ഒരു കൊല്ലായി വെള്ളം കുടിക്കാത്തത് പോലെയായിരുന്നു അവളുടെ വെള്ളം കുടി. വെള്ളം കുടിച്ചു കഴിഞ്ഞ് ഒന്ന് ഓക്കെ ആയപ്പോ അവൾ നന്ദുവിനെ നോക്കി. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോഴാ കുട്ടിക്ക് ഇത്ര നേരം കാഴ്ചവെച്ച പെർഫോമൻസ് ഒക്കെ ഓർമ്മ വന്നത്. ദേവി, നന്ദു നല്ല ടെൻഷനിലാണല്ലോ, എനിക്ക് എന്താ പറ്റിയെന്ന് കരുതി കാണും. അയ്യോ നാത്തും പോര്. നന്ദുവിനോട് ഇപ്പൊ തന്നെ എല്ലാം പറഞ്ഞു തീർക്കണം. ദേവ് വേഗം തന്നെ ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ അവളും ഞെട്ടി. നന്ദു മുത്തേ, നീ എന്നോട് പോരൊന്നെടുക്കരുത്. നിനക്കുള്ള ഒരേ ഒരു നാത്തൂനല്ലേ ഞാൻ. പ്ലീസ്, ഞാൻ പാവമല്ലേ, നമുക്ക് എന്താണെങ്കിലും പറഞ്ഞു തീർക്കാം. നാത്തൂൻ പോര് മാത്രം വേണ്ട. ദേവു ഇല്ലാത്ത കണ്ണുനീര് വരുത്തിക്കൊണ്ട് പറഞ്ഞു. നന്ദു ആണെങ്കി ഇവളെന്ത് തേങ്ങയാ പറയുന്നേ എന്നും പറഞ്ഞിരിക്കുവാ. നന്ദു അവളെ തന്നിൽ നിന്നും പിടിച്ചു മാറ്റി.
നാത്തൂൻ പോരോ? നന്ദു സംശയത്തോടെ ദേവുവിനോട് ചോദിച്ചു. അതെ, കണ്ണേട്ടൻ പറഞ്ഞല്ലോ നീ പോരെടുക്കൂന്ന്. അതും പറഞ്ഞ് അവൾ കണ്ണും പറഞ്ഞ് വള്ളിപ്പുള്ളി തെറ്റാതെ എല്ലാം അങ്ങ് പറഞ്ഞുകൊടുത്തു. അത് കേട്ട് നന്ദു ഇരുന്നും കിടന്നും ഒക്കെ ചിരിക്കുമായിരുന്നു. നന്ദുവിന്റെ ചിരി കണ്ട് ഇവക്കെന്താ വട്ടായോ എന്ന് പോലും പാവം ദേവു കരുതിപ്പോയി. ഇപ്പോഴൊന്നും ആ ചിരി നിൽക്കില്ല എന്ന് മനസ്സിലായതും ദേവു അവിടെ നിന്ന് കുഷ്യനെടുത്ത് നന്ദുവിന്റെ മേത്തേക്ക് എറിഞ്ഞു. അപ്പോഴാണ് താൻ ഇത്ര നേരം ചിരിക്കുമായിരുന്നെന്ന് നന്ദു മനസ്സിലാക്കിയത്. അവൾ മുന്നിലേക്ക് നോക്കിയപ്പോ അവളെ കൊല്ലാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമായിരുന്നു ദേവു. അത് കണ്ടതും അവക്ക് അപായമണി മുഴങ്ങി. അവൾ ബെഡിൽ നിന്ന് പതിയെ എഴുന്നേറ്റ് ദേവുവിനെ നോക്കി. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ ദേവു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എന്തിനാ നന്ദു നീ എനിക്ക് വേണ്ടി? നിനക്ക് എല്ലാം എന്നോട് പറയാറുന്നില്ലേ? ഞാൻ ഞാൻ നിന്റെ കൂടെ നിൽക്കുമായിരുന്നല്ലോ. എന്തിനാ നീ എനിക്ക് വേണ്ടി? അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അവളുടെ കരച്ചിൽ ഒന്ന് നിൽക്കുന്നതുവരെയും നന്ദു അവളുടെ പുറത്തെ തട്ടിക്കൊടുത്തോണ്ടിരുന്നു. നിന്നെനിക്കങ്ങനെ മറന്നു കളയാൻ പറ്റുമോ? ആരുമില്ലാതിരുന്ന സമയത്ത് എനിക്ക് വേണ്ടി സംസാരിക്കാനും എന്നെ ചേർത്ത് പിടിക്കാനൊക്കെ നീയേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു ചെറിയ വിഷമം വന്നാൽ പോലും നിനക്കത് സഹിക്കാനായിരുന്നില്ല. അങ്ങനെയുള്ളപ്പോ നിനക്കെന്തെങ്കിലും പറ്റിയാ എനിക്കത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. എനിക്കെന്തെങ്കിലും പറ്റിയാലും ഞാൻ അത് പോട്ടെ എന്ന് വെക്കും. പക്ഷേ നിന്റെ കാര്യത്തിൽ എനിക്കത് പറ്റില്ല. അതാ ഞാൻ എന്നെ പോലും മറന്ന് നിനക്ക് വേണ്ടി അങ്ങനെ ചെയ്തത്. ഞാൻ ഞാനൊന്നും അറിഞ്ഞില്ല. എനിക്ക് വേണ്ടി നിന്റെ ജീവിതം പോലും കളഞ്ഞപ്പോ ഞാൻ നിന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി. നിന്റെ കൂടെ നിൽക്കുന്നതിന് പകരം ഞാൻ എന്തൊക്കെയോ നിന്നെ പറഞ്ഞു. സോറി നന്ദു. അവൾ നന്ദുവിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു. ദേ, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ അവളുടെ സോറി കൊണ്ടുപോയി നേർച്ചപ്പെട്ടില്ലിട്ടോ. നന്ദു കപട ദേഷ്യത്തോടെ അതും പറഞ്ഞ് തിരിഞ്ഞു നിന്നു. അയ്യോ, ഇനി അതിന് പിണങ്ങണ്ട, ഞാൻ സോറി അങ്ങ് തിരിച്ചെടുത്തു പോരെ. ദേവ് അതും പറഞ്ഞതും നന്ദു അവളെ നോക്കി ചിരിച്ചു. ആ ചിരി അവളിലേക്കും പടർന്നു. ഇന്നാണ് കണ്ണന്റെയും ദേവുവിന്റെയും കല്യാണം. എല്ലാവരും അതിന്റെ കാര്യത്തിലായി ഓടി നടക്കുവാണ്. നന്ദു ദേവുവിന്റെ കൂടെ തന്നെയുണ്ട്. എന്റെ ദേവു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? വേറെ ആരുമില്ലല്ലോ, കണ്ണേട്ടൻ തന്നെയല്ലേ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നേ. പിന്നെ എന്തിനാ നിനക്ക് ഈ പേടി? നീ ഒന്ന് മിണ്ടാതിരിക്കുന്ന നന്ദു, എനിക്ക് ആ കൂടെ വിറയല് പോലെ തോന്നുവാ. അതിന്റെ കൂടെ ഈ സാരിയും അതിന്റെ പുറമെ കുറെ സ്വർണവും എല്ലാം കൂടി എനിക്ക് ഊരിക്കളയാൻ തോന്നുവാ. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാ മതിയായിരുന്നു. ദേവ് പറഞ്ഞു കേട്ട് നന്ദു ചിരിക്കണോ കരയണോ എന്നറിയാതെ അവളെ നോക്കി നിന്നു. അപ്പോഴാണ് താഴെ നിന്നും ദേവകി അവരെ വിളിച്ചത്. മക്കളെ, റെഡിയായി കഴിഞ്ഞില്ലേ? ദാ എല്ലാരും ഇറങ്ങാൻ റെഡിയായി നിൽക്കുവാ.
കഴിഞ്ഞമ്മേ, ദാ വരുവാ. ദേവകിയോട് മറുപടി പറഞ്ഞിട്ട് നന്ദു ദേവുനൊന്ന് തിരിഞ്ഞു നോക്കി. ദേ പെണ്ണേ, നീ വേഗം വരുന്നെങ്കി വാ, ഇല്ലെങ്കി ഞാൻ എൻ്റെ ഏട്ടനെ വേറെ വല്ല പെണ്ണേം കൊണ്ട് കെട്ടിക്കും. നന്ദു പറഞ്ഞ് കേട്ട് ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ മോളങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി, നിന്റെ ഏട്ടനെ അതെനിക്കുള്ളതാ. He's my property. അത് ഞാൻ മുന്നേ തീറേതി വാങ്ങിയതാ. അത് നീ മുറിച്ചു വിൽക്കാൻ നോക്കണ്ട, അത് നടക്കില്ല. നെഹി എന്ന് പറഞ്ഞ നെഹി. ചാടി എഴുന്നേറ്റ് പറയുന്നവളെ കണ്ട് ഇതെന്ത് തേങ്ങയാ പറയുന്നേ എന്ന ഭാവത്തിൽ അവൾ നോക്കി നിന്നു പോയി. എടി, ഇത് നിന്റെ കല്യാണ, അതിനെ കുറച്ച് മര്യാദകളെ കാണിക്ക്. ഇങ്ങനെ ചാടിത്തുള്ളാതെ ഒന്ന് അടങ്ങി ഒതുങ്ങി നിക്ക്. നന്ദോളെ നോക്കി പല്ല് കടിച്ചോണ്ട് പറഞ്ഞു. ഉം ശരി, ഇന്നെന്റെ കല്യാണമായതുകൊണ്ട് മാത്രം ഞാൻ ഡീസന്റ് ആവാം. മതി നിന്ന് സംസാരിച്ചത്, ഒന്ന് വേഗം വരാൻ നോക്ക്. ദേവു ഒന്നുകൂടി കണ്ണാടിയിൽ തന്റെ രൂപമൊന്ന് നോക്കി കുഴപ്പമില്ലെന്ന് ഉറപ്പുവരുത്തി നന്ദുവിന്റെ കൂടെ താഴേക്ക് പോയി. അവർ താഴെ ചെന്നതും എല്ലാവരും അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി പുറത്തേക്കിറങ്ങി. ആ കാറിൽ കണ്ണൻ ദേവും രേവതിയും കയറി. രണ്ടാമത്തെ കാറിൽ ബാലനും ദേവിയും ദേവും നന്ദുവും കയറി. നേരെ അമ്പലത്തിലേക്ക് വിട്ടു. ബാക്കിയുള്ളവരൊക്കെ നേരെ അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിലെത്തിയതും നന്ദുവും ദേവും ദേവിയമ്മയുടെ നടയിൽ ചെന്ന് പ്രാർത്ഥിച്ച് പ്രദക്ഷിണം വെച്ചു. ഒപ്പം കണ്ണനും ദേവനും ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തങ്ങളുടെ പ്രണയത്തിന് മേലായിരുന്നു. മുഹൂർത്തത്തിന് സമയമായപ്പോ നന്ദു ദേവുവിനെ നടയിൽ കൊണ്ടു നിർത്തി. കണ്ണൻ ദേവനും കൊണ്ടുവന്നിരുന്നു. താലി കെട്ടാൻ സമയമായപ്പോ പൂജാരി നീട്ടിയ താലി വാങ്ങി കണ്ണൻ തന്റെ പ്രണയത്തെ സ്വന്തമാക്കി. അവന്റെ വിരൽ കൊണ്ട് അവളുടെ സീമന്തരേഖ ചുമന്നു. ഒപ്പം അവളുടെ നെറ്റിയിൽ സ്നേഹമുദ്ര ചാർത്താനും മറന്നില്ല. രണ്ടുപേരും പിന്നെ ഒന്നിച്ചിന്ന് പ്രാർത്ഥിച്ചതിനു ശേഷം മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങി. പിന്നെ അവിടുന്ന് നേരെ പോയത് ദേവുവിന്റെയും കണ്ണന്റെയും വീട്ടിലേക്കായിരുന്നു. ദേവുവിനെയും കൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് പോകണമെന്ന് കണ്ണിന് നിർബന്ധമുണ്ടായിരുന്നു. അതാണ് അവരങ്ങോട്ടേക്ക് പോയത്. കണ്ണനും ദേവും എത്തുന്നതിന് മുമ്പ് തന്നെ ദേവനും നന്ദുവും അങ്ങോട്ടേക്ക് പോയിരുന്നു. നന്ദു നീട്ടിയ നിലവിളക്ക് വാങ്ങി ദേവു വലതുകാൽ വെച്ച് ആ വീട്ടിലേക്ക് കയറി. പാലും പഴവും കൊടുക്കലൊക്കെ കഴിഞ്ഞ് നന്ദു ദേവുവിനെ കൂട്ടി മുകളിലെ റൂമിലേക്ക് പോയി. ഒരു ദിവസം അവിടെ നിൽക്കാനാണ് എല്ലാവരും വന്നത്. കണ്ണൻ ദേവനും അങ്ങനെ പബ്ലിസിറ്റി ഇഷ്ടമല്ലാത്തത് കൊണ്ട് അധികാരെയും കല്യാണമൊന്നും വിളിച്ചിരുന്നില്ല. ദേവുവിനെ ഫ്രഷാക്കാൻ വിട്ടിട്ട് നന്ദു ഒന്ന് ഫ്രഷാവാൻ റൂമിലേക്ക് പോയി. കണ്ണൻ ദേവനും താഴെ തന്നെയായിരുന്നു. ദേവു ഫ്രഷായി കഴിഞ്ഞ് കുറച്ചു നേരം കിടന്നുറങ്ങി. നന്ദുവും ക്ഷീണം കാരണം കുറച്ചു നേരം കിടന്നു. കണ്ണൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ദേവു കിടന്നുറങ്ങുന്നതാ കണ്ടത്. കുറച്ചുനേരം അവൻ അവളെ നോക്കിയിരുന്നു. പിന്നെ ഫ്രഷ് ആവാനായി പോയി. ഇത് തന്നെയായിരുന്നു ദേവന്റെ മുറിയിലും. അവൻ ചെല്ലുമ്പോൾ കൊച്ചു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്ന നന്ദുവിനെ കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്തായിരുന്ന് തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവളെ പുതപ്പിച്ച ശേഷം അവൻ ഫ്രഷ് ആവാനായി പോയി. വൈകുന്നേരമാണ് പിന്നെ ദേവും നന്ദു ഉറക്കം വിട്ട് എഴുന്നേറ്റത്. രണ്ടുപേരും ഫ്രഷായി താഴേക്ക് ചെന്നു. പിന്നെ അവർ എല്ലാവരും ഓരോന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞ് പെൺപടകളെല്ലാം അടുക്കളയിലേക്ക് പോയി.
എന്റെ നന്ദു, ഞാൻ എന്താ വലിയ കല്യാണത്തിന് പോവാണോ ഇങ്ങനെ ഒരുക്കാൻ? ഇതൊക്കെ മതി. ഒന്ന് പോടി, ഇങ്ങനൊക്കെ വേണം. ചടങ്ങൊന്നും തെറ്റിക്കാൻ പാടില്ല. ഇന്ന് നിന്റെ ആദ്യരാത്രിയല്ലേ, അപ്പോ സെറ്റ് സാരി കൊടുത്ത് മുല്ലപ്പൊക്കെ ചൂടി ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് വേണം അങ്ങോട്ടേക്ക് ചെല്ലാൻ. ഹും, എന്നെ കോലത്തി കണ്ടിട്ട് നിന്റെ ഏട്ടന് ആള് മാറി പോവാതിരുന്നാ മതി. എങ്കി എന്റെ ഏട്ടൻ രക്ഷപ്പെട്ടു. പോടി പട്ടി. നന്ദു ദേവുവിന്റെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാല് വെച്ചു കൊടുത്തു. അവളെ കൊണ്ടുപോയി കണ്ണിന്റെ റൂമിലെത്തിച്ചു. അപ്പോ ഓൾ the best മുത്തേ. Thank you dear. D, നാളെ രാവിലത്തേക്ക് എന്റെ ഏട്ടന്റെ പല്ലൊന്നെങ്കിലും ബാക്കി വെച്ചേക്കണേ. പൂടി അലവലാതി. ദേവു ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി കഥ അടച്ചു. അത് നോക്കി ചിരിച്ചുകൊണ്ട് നന്ദു അവളുടെ മുറിയിലേക്കും പോയി. തങ്ങളുടെ രണ്ട് മക്കളുടെയും സന്തോഷത്തോടുള്ള ജീവിതം കണ്ട് ആ രണ്ട് ആത്മാക്കളും അവർക്ക് ഇനിയും നല്ലത് വരണമെന്ന് മനസ്സാലെ പ്രാർത്ഥിച്ച് അവരുടേതായ ലോകത്തേക്ക് ചേക്കേറി. ഈ സ്റ്റോറിക്ക് ഇനിയൊരു തുടർച്ചയില്ല. നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. Thank you.